Jewel babies വേൾഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് യാത്ര എന്നറിയോ? നമ്മളിന്ന് മലയാറ്റൂർക്കാണ് പോകുന്നത്. കണ്ടോ നക്ഷത്രങ്ങൾ കണ്ടോ? റോഡിന് ഇരുവശവും നക്ഷത്രങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. യെസ്, നക്ഷത്ര തടാകത്തിലേക്കാണ് യാത്ര. ദാ നക്ഷത്ര തടാകത്തിൻ്റെ ആ കവാടം കണ്ടോ, ഫുൾ നക്ഷത്രമാണ് ഇവിടെ. അപ്പോൾ വൈകുന്നേരം ഒരു 4:30 5:30 5:30ആയി ഞങ്ങളവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഒരു 5:30 സമയത്താണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അപ്പോൾ ലൈറ്റൊന്നും ഇട്ട് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു നക്ഷത്ര തടാകത്തിൻ്റെയും ഈ ഒരു പ്രദേശത്തിൻ്റെയും ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഫുൾ വീഡിയോ ആണ് കേട്ടോ പോകുന്നത്. നക്ഷത്ര തടാകത്തിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ്. അപ്പോൾ ദാ ഇത് കണ്ടോ, രണ്ട് കവാടമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ദാ ഇവിടെ മുഴുവൻ ലൈറ്റ് അങ്ങ് വന്നു കഴിയുമ്പോൾ ഭയങ്കര രസമാണ്. അതിൻ്റെ ഒപ്പം തന്നെ നക്ഷത്ര തടാകവും കാർണിവലും ദാ വലിയ ക്രിസ്മസ് അപ്പൂപ്പൻ എന്ന് വേണ്ട സകലതും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം വരുമ്പോൾ ദാ ഈ വലിയ തിരക്കൊന്നുമില്ല, അത് കഴിഞ്ഞ് അങ്ങ് തിരക്ക് തുടങ്ങും കേട്ടോ. എന്നാലും ഇത്തവണത്തെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ നന്നായിട്ട് ആസ്വദിച്ച് കണ്ട് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ കയറാനും ഒക്കെ പറ്റി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വണ്ടി പാർക്ക് ചെയ്യാം. ഇതാ ഇവിടെ ഒരു സ്റ്റേജൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ അവിടെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് കുറച്ചും കൂടി അങ്ങ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിശാലമായിട്ടുള്ള സ്പേസ് ഉണ്ട് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്. ഇത്തവണ നക്ഷത്ര തടാകത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഒരു നക്ഷത്രം ഈ ഇതിന് നടുക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴേ ശരിക്കും കാണാനായിട്ട് പറ്റുള്ളൂ. ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഇതാ ഇപ്പുറത്തെ സൈഡിൽ പാർക്ക് ചെയ്യാം. ഇതാ ഇവിടെ ഇഷ്ടംപോലെ പ്ലേസ് ഉണ്ട് പാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അത് നോക്കി നമുക്ക് പാർക്ക് ചെയ്യാം കേട്ടോ. ഞങ്ങളിവിടെ പാർക്കൊക്കെ ചെയ്ത് ഇനി താഴേക്ക് വന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഈവനിങ് ടൈമിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയാണെന്നറിയോ ഈ നക്ഷത്ര തടാകം കാണാനായിട്ട്. ആ ഒരു വൈകുന്നേരത്തെ ആ ഒരു ചെറിയ വെയിലും ആ ഒരു വെള്ളത്തിലേക്ക് അതങ്ങ് അടിക്കുമ്പോഴുള്ള ഓളം വെട്ടുമ്പോഴുള്ള ആ ഒരു സ്റ്റൈലും ഒക്കെ കണ്ട് കുറച്ച് നേരം ഇവിടെ ഇരുന്നാൽ നല്ല രസമാണ്.
Hello, hi dears, welcome to jewel babies world. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എവിടെയാണെന്നറിയോ? ഇവിടെ മലയാറ്റൂരാണ്. മലയാറ്റൂരിലെ നക്ഷത്ര തടാകം നമുക്കറിയാം, എല്ലാ വർഷവും അടിപൊളിയായിട്ട് ഇതാ എൻ്റെ ചുറ്റും നോക്കുമ്പോൾ കാണാൻ പറ്റും ഒരു തടാകത്തിൻ്റെ ചുറ്റും നക്ഷത്രങ്ങളായിട്ടിരിക്കുന്നത്. അപ്പോൾ നക്ഷത്ര തടാകം കാണാനും അതിനൊപ്പം തന്നെ അതിൻ്റെ ഒരു carnival നടക്കുന്നുണ്ട്, അതും കൂടെ കാണാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിനി നേരെ കാർണിവലിലേക്ക് പോവാണ്. എന്തൊക്കെയാണ് അവിടെ നിന്ന് നോക്കാം. പിന്നെ ഇത്തവണത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഫ്ലോട്ടിംഗ് സ്റ്റാറാണ്. അത് ഈ തടാകത്തിൻ്റെ നടുക്കുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. വാ.
ദേ അങ്ങ് കണ്ടോ, അങ്ങറ്റത്ത് അതാണ് ഫ്ലോട്ടിംഗ് സ്റ്റാർ. അതായത് ആ നടുക്കാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അത് പതിയെ ഇങ്ങനെ ഓളപ്പരപ്പിൽ പതിയെ ഒന്ന് ഫ്ലോട്ട് ചെയ്ത് അങ്ങനെ നീങ്ങില്ല, അവിടെ തന്നെ ഇങ്ങനെ ഒന്ന് പതിയെ ഷെയ്ക്ക് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് ഫ്ലോട്ടിംഗ് സ്റ്റാർ എന്ന് പേര്. അപ്പോൾ ഈ ഒരു നക്ഷത്ര തടാകത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ 2.5 ഏക്കറാണ് കേട്ടോ ഈ ഒരു നക്ഷത്ര തടാകം തന്നെ വരുന്നത്. ഒരു മാൻ മെയ്ഡ് തടാകമാണ്. ഇത്രയും വലുത് നമ്മുടെ കേരളത്തിൽ വിരളമാണ്. പിന്നെ അതിൻ്റെ ചുറ്റും തന്നെ നക്ഷത്രം ഇട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, അത് നേരത്തെയൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ചുറ്റും മാത്രമേ നക്ഷത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ വേ മൊത്തം നക്ഷത്രങ്ങളാണ്. ഇതെല്ലാം കൂടെ തെളിഞ്ഞു കഴിയുമ്പോൾ എന്ത് രസമാണെന്നറിയോ. അപ്പോൾ ആദ്യം തന്നെ ഒരു വൈകുന്നേര സമയമായതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഇതിൻ്റെ ഒരു ഫുൾ ഫീല് കിട്ടണമെന്നുണ്ടെങ്കിൽ
ആദ്യം തന്നെ നമ്മൾ ബോട്ടിങ്ങിന് പോകണം. അപ്പോൾ ബോട്ടിങ്ങിന് പോകുമ്പോൾ ഇവിടെ സുരക്ഷാ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് ബോട്ടിങ്. അപ്പോൾ പെഡൽ ബോട്ടുണ്ട്, പെഡൽ സൈക്കിൾ ചെയ്യാം നമുക്ക്, അതുപോലെ തന്നെ കയാക്കിംഗ് ഉണ്ട്. പിന്നെ ഉള്ളത് ഒരു സ്പീഡ് ബോട്ടാണ്. പക്ഷേ ഒരെണ്ണം ഉള്ളൂ കേട്ടോ. അതുപോലെ പെഡൽ ബോട്ടിങ്ങും അത്രയും ആ ചവിട്ടി ചവിട്ടി അങ്ങനെ പോകാൻ പറ്റുന്നവർക്കാണ് പെഡൽ ബോട്ടിങ്ങും. ഒരു 8 പേരെ കൊള്ളുന്ന ഒരു സ്പീഡ് ബോട്ടാണ് ഉള്ളത്. അതിപ്പോൾ ഒരു ട്രിപ്പ് പോയേക്കാണ്. അത് തിരിച്ച് വന്നാൽ മാത്രമാണ് ഒരു ടീമും കൂടെ കയറാൻ നിൽക്കുന്നുണ്ട്. അതും കഴിഞ്ഞാലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ഇവിടെ 6:30 6:30 വരെയാണ് ഈ ബോട്ടിങ്ങിൻ്റെ ടൈം ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ബോട്ടിംഗ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഒന്ന് ബുക്ക് ചെയ്തു, സ്പീഡ് ബോട്ടാണ് ബുക്ക് ചെയ്ത്. വേറൊരു ഫാമിലിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ 4 പേരുണ്ട്, ഞങ്ങളും 4 പേര്. അങ്ങനെ 8 പേർക്ക് 800 രൂപയാണ് മോട്ടോർ ബോട്ടിന്. പിന്നെ വാട്ടർ സൈക്കിളിന് 150, പിന്നെ കയാക്കിങ്ങിനൊക്കെ 150, ബാക്കിയുള്ളതിന് 200, അതായത് പെഡൽ ബോട്ടിങ്ങിന് 200. അതിന് ടൈമുണ്ട്, 30 മിനിറ്റ്സ് അങ്ങനെ ടൈമും വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഒരു ടീമും കൂടെ പോയി അവർ ചുറ്റി വളഞ്ഞ് വന്നിട്ട് വേണം ഞങ്ങൾക്ക് കയറാനായിട്ട്. പിന്നെ ഇഷ്ടമുള്ളവർക്ക് ഇതാ ഒറ്റയ്ക്കാണ് കേട്ടോ വാട്ടർ സൈക്കിളൊക്കെ ഉള്ളത്. ഇച്ചിരി ടഫായിട്ടുള്ള ഇച്ചിരി ധൈര്യം വേണം വാട്ടർ സൈക്കിൾ തന്നെ ചവിട്ടി പോകണ്ടേ, തന്നെ ചവിട്ടി ഇതിലൊക്കെ പോയി തിരിച്ച് ഇവിടെ തന്നെ വരണമല്ലോ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും ഇതിനുള്ള സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഇവിടെ ഇട്ടിട്ട് അത് കറക്റ്റായിട്ട് എല്ലാവർക്കും തന്നെ ഉണ്ട് കേട്ടോ. സേഫ്റ്റിയൊക്കെ ഇവർ കറക്റ്റായിട്ട് നോക്കുന്നുണ്ട്. അത്യാവശ്യം ആഴമുള്ളതാണ് ഈ ഒരു തടാകം. ഈ ഈവനിങ് ടൈം എന്ത് രസമാണെന്ന് നോക്കിയേ, ലൈറ്റും കൂടെ വന്നു കഴിയുമ്പോൾ അടിപൊളി. അപ്പോഴാണ് ഇതാ ആകാശത്തൊരു റോക്കറ്റ് പോകുന്നത് കണ്ടു കേട്ടോ. എന്ത് മനോഹരമായിട്ടുള്ളൊരു ദൃശ്യമായിരുന്നു, വാൽനക്ഷത്രം പോകുന്ന പോലെ തോന്നി. ഇതാ ഫുൾ ലൈറ്റ് വന്നു, ഫുൾ ലൈറ്റ്. ആ ഒരു ചിറ നോക്കിയേ, ചിറയുടെ ഫുൾ ലൈറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോഴാണ് നക്ഷത്ര തടാകം നക്ഷത്ര തടാകം ആയതല്ലേ, ഫുൾ ലൈറ്റ് വന്നപ്പോൾ. അപ്പോൾ ഇതാ ഞങ്ങളുടെ ബോട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങളിനി അതിനകത്തേക്ക് കയറാൻ പോവാണ് കേട്ടോ. ബാക്കി ഇനി ബോട്ടിലിരുന്നുള്ള വിഷ്വലാവാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം നമുക്ക്. ചിറ ഇനി ഈ ഒരു തടാകം മുഴുവൻ ചുറ്റി കാണാൻ പോവാ. ഞങ്ങളെല്ലാവരും കയറി. അപ്പോൾ ഇതിൻ്റെ സൈഡ് വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ലൈറ്റ് അങ്ങ് തെളിഞ്ഞിട്ട് എല്ലാം നമുക്കിങ്ങനെ നല്ലതാ. ഇപ്പോൾ നമ്മുടെ നക്ഷത്ര തടാകത്തിൻ്റെ ആ ഫ്ലോട്ടിങ് സ്റ്റാർ ഇല്ലേ, അതിനും ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഫുൾ ലൈറ്റാണ്. ഞങ്ങൾ കുറച്ചിങ്ങ് ബോട്ടിലിങ്ങനെ പോന്ന് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഒരു മരം കാണുന്നത്. ആ മരം നിറയെ വൈറ്റ് കൊക്കുകളാണ്. അതായത് നല്ല ഗ്രീൻ ആയിട്ടുള്ള മരം നിറയെ വൈറ്റ് കൊക്കിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഇതാ കാണിച്ചു തരാം, എന്തൊരു ഭംഗിയെന്നറിയോ. കുറച്ച് വിഷ്വലേ അതിൻ്റെ കിട്ടിയുള്ളൂ. ഇതാ നോക്ക്, നല്ല പൂക്കൾ പോലെയല്ലേ. അപ്പോൾ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങളങ്ങ് യാത്ര തുടങ്ങി. ഈ വർഷം എത്ര സ്റ്റാറായിട്ടിരിക്കുന്നതെന്ന് അറിയോ? അതായത് ചുറ്റും ഇവിടെ കിടക്കുന്ന സ്റ്റാറുകൾ മുഴുവൻ നോക്കിയിട്ടുണ്ടെങ്കിൽ 10,023 സ്റ്റാറുകളാണ് കേട്ടോ ചുറ്റും ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏക്കർ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വിസ്തൃതി എന്ന് പറയുന്നത് 2.5 കിലോമീറ്ററാണ് ഈ പറയുന്ന തടാകം എന്ന് പറഞ്ഞല്ലോ. ഇനി അത് ഏക്കറിൽ നോക്കുവാണെങ്കിൽ
110 ഏക്കർ വിസ്തൃതിയാണ് കേട്ടോ ഈ ഒരു മണപ്പാട്ടിച്ചിറയ്ക്കുള്ളത്. അപ്പോൾ മണപ്പാട്ടിച്ചിറയാണ് ഈ പറയുന്ന നക്ഷത്ര തടാകമായിട്ട് മാറ്റിയിരിക്കുന്നത്. വർഷങ്ങളായിട്ട് ഏകദേശം 2016-ലൊക്കെയാണെന്ന് തോന്നുന്നു ഈ ഒരു കാർണിവലും നക്ഷത്ര തടാകവും ഒക്കെ ഇത്ര സജീവമായിട്ട് വന്നത്. അതിനു മുമ്പ് ഒരു ചെറിയൊരു ചിറ എന്നുള്ള രീതിയിലായിരുന്നു ഇത് കിടന്നിരുന്നത്. ഇപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസ് ന്യൂ ഇയറിന് അടിപൊളിയായിട്ടുള്ളൊരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ പല സ്ഥലങ്ങളിൽ നിന്നും ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ആളുകൾ ഇവിടെ കാണാനായിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള സ്റ്റാർ എന്ന് പറയുന്നത്. ചിറയുടെ നടുഭാഗത്ത്, ഏകദേശം നടുഭാഗത്തായിട്ട് വരും ഇത്. അത് ഭയങ്കര രസമാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ആൻഡ് ഫാമിലി, ഏജോ ആൻഡ് ഫാമിലി ഇവിടെ വന്നപ്പോൾ കാണാനായിട്ട് കിട്ടും. അപ്പോൾ അവരെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്തു.
പിന്നെ ഇവിടെ എടുത്തു
പറയേണ്ടത് റോഡിന് ഇരുവശവും ഇങ്ങനെ വാണിജ്യ കേന്ദ്രങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. പല പല കുട്ടികൾക്ക് ഇഷ്ടമുള്ളതും മാതാപിതാക്കൾക്കും എല്ലാവർക്കും ഇഷ്ടമുള്ള പല സാധനങ്ങളും ഇവിടെയുണ്ട്. ജോക്കുട്ടിന് ഇഷ്ടപ്പെട്ടത് മോതിരമാണ്. മോതിരത്തിൽ അവൻ്റെ പേരൊക്കെ എഴുതി, ജഹിയൽ എന്ന് പേരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. മോൾക്കൊരു കീ ചെയിനാണ് എടുത്തത്. കീ ചെയിനിൽ ജസ്രീൽ എന്ന് പേര് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഉണങ്ങാൻ വേണ്ടി ഇങ്ങനെ തൂക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ നേരം പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരെണ്ണം വാങ്ങി കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒത്തിരി സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. കാർണിവലാണല്ലോ, നമുക്ക് പറയാതെ തന്നെ അറിയാമല്ലോ എല്ലാ സാധനവും. കഴിക്കാനൊക്കെ ബജികളുടെ പല വെറൈറ്റികൾ ഇവിടെ ഉണ്ട്. സോഡ, അതിൻ്റെ പല വെറൈറ്റീസ്, അതിന് ചോളം, കടല, അതിൻ്റെയൊക്കെ പല പല വെറൈറ്റീസ്. ഇപ്പോൾ ദാ ഫുൾ എല്ലായിടത്തും ലൈറ്റ് ഇട്ട് കഴിഞ്ഞു. 2023 എന്ന് ലൈറ്റും കൂടെ ദാ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ചിറയുടെ ഒരു സൈഡിലായിട്ടാണ്. അതെല്ലാവർക്കും സെൽഫി കോർണർ പോലെ സെൽഫി എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ പറ്റിയ ഒരു പ്ലേസ് ആയിട്ട് അവിടെ നിന്നായിരുന്നു ആളുകൾ മൊത്തം വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നത്. തൊട്ടപ്പുറത്ത് ആ സ്റ്റാറും കൂടെ കിട്ടും കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ആ സ്റ്റാറും കൂടെ നമുക്ക് പുറകിൽ കിട്ടും. അപ്പോൾ 2023 നമ്മൾ സന്തോഷത്തോടു കൂടി പറഞ്ഞയച്ചിട്ട് 2024-നെ welcome ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് എല്ലാവരും. ഇതാണ് ഇതിൻ്റെ ഇപ്പുറത്തെ വശത്തെ കവാടം, നക്ഷത്ര തടാകത്തിൻ്റെ കവാടം. ഫുൾ ലൈറ്റാണ് അവിടെ. കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ട് അവിടെ നിന്ന്. ഈ ലൈറ്റ് കാണുമ്പോൾ എന്താണെന്നറിയാം, റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ ഒരു ഭയങ്കര ആഗ്രഹമാണ്.
അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ ഇനി
അപ്പോൾ അകത്തേക്ക് കയറി കേട്ടോ കാർണിവലിൻ്റെ സെക്ഷനിലേക്ക്. ഇവിടെ ദാ ആകാശ ഊഞ്ഞാലുണ്ട്. പിന്നെ കുട്ടികൾക്ക് അവരെ അട്രാക്ട് ചെയ്യാനായിട്ട്, ചക്കരയെ കുട്ടിയെയും ജോക്കുട്ടിനെ അട്രാക്ട് ചെയ്യാനായിട്ടുള്ള സർവ്വ സാധനങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ കഴിഞ്ഞ വർഷമൊക്കെ വാങ്ങി കൊടുത്തതുകൊണ്ട് വലിയ താല്പര്യമൊന്നും ഇല്ല ജോക്കുട്ടിന്. പക്ഷെ ഇത് കാണുമ്പോൾ ആരാണെങ്കിലും ഒന്ന് നിന്ന് പോകും. കണ്ടോ, നോക്കി നിൽക്കുന്ന കണ്ടോ, എന്തൊക്കെ വേണം എന്നുള്ളത് ഇങ്ങനെ നോക്കുകയാണ്. ആകാശ ഊഞ്ഞാലിൽ കയറാൻ എനിക്കെന്തോ പണ്ട് മുതലേ ആഗ്രഹമില്ല കേട്ടോ. പിന്നെ ഇവിടെ ആ സ്റ്റേജിൽ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്, പാട്ടും പിന്നെ സമ്മേളനവും അങ്ങനെയെല്ലാം നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ്, സമ്മേളനം കഴിഞ്ഞിട്ടാണ് പാട്ടൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ആ കുട്ടികൾക്ക് വേണ്ട പല സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ ഞങ്ങൾക്ക് ഏതാണ് കയറാൻ പറ്റുന്നതെന്ന് ഇങ്ങനെ നോക്കി നടക്കുകയായിരുന്നു. ജോക്കുട്ടനും ചക്കരയും ഇതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾക്ക് പോയിട്ട് ഓരോ കാര്യങ്ങൾ കയറാനായിട്ട്. പിന്നെ ദാ ഇവിടെ ഫാമിലി ആയിട്ട് കയറാൻ പറ്റുന്ന പല കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ മരണക്കിണറിൽ നമുക്ക് പോയി കാണാനായിട്ട് പറ്റും. അങ്ങോട്ട് ഞങ്ങൾ പോയില്ല, കഴിഞ്ഞ ദിവസം ഒരു carnival ഇൽ ഇതുപോലെ പോയതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. പിന്നെ ഇതാ ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ചക്കരക്കുട്ടിക്ക് അതിൽ കയറണം ഇതിൽ കയറണം എന്നൊക്കെ പറഞ്ഞ് ഓരോന്നിലിതാ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 50 രൂപയൊക്കെയാണ് ഒരു റൈഡിന് വരുന്നത് കേട്ടോ. ജമ്പിങ് പിറ്റുണ്ട്, കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം അതാണല്ലോ. അതുപോലെ ഇതാ കാറ് ഇതൊക്കെ ഉണ്ട്. ഇതിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന സ്ഥലം ഇതാണ് കേട്ടോ. സ്മോക്കിംഗ് ബോൾസ് ഭയങ്കര രസമാണ്. നോക്കിയേ, ഇങ്ങനെ ഒരു ലിക്വിഡ്, ഒരു സ്മോക്കിംഗ് ലിക്വിഡ്, നമ്മൾ കുർക്കുറയില്ലേ അതിൻ്റെ പോലത്തെ വലുതാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ചോക്ലേറ്റ് ഉണ്ട്, അതിനകത്തേക്ക് ഇവരിട്ടിട്ട് ദാ ഇങ്ങനെ കൈകൊണ്ട് ശരിക്കും അത് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് നമുക്ക് തരിക ചെയ്യണേ. കണ്ടോ, ഫുള്ളിങ്ങനെ സ്മോക്ക് വരുന്ന കണ്ടോ. പക്ഷെ അത് വലിയ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ വാങ്ങി കഴിച്ചു. ഇതാ ഇത് ചോക്ലേറ്റിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ഏത് ഫ്ലേവറാണ് വേണ്ടതെന്ന് വെച്ചാൽ അവരത് ചെയ്തു തരും. ഇതായിരുന്നു അവിടുത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റീൽസൊക്കെ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഇത് കഴിച്ചു കഴിഞ്ഞു, അടിപൊളിയായിരുന്നു.
കഴിക്കുമ്പോൾ ചൂടല്ല കേട്ടോ, തണുപ്പാണ് നമ്മുടെ ഉള്ളിൽ. വലിയ തണുപ്പൊന്നുമില്ല, തണുപ്പുമില്ല ചൂടും ഇല്ലാത്ത ആ ഒരു ഇത്, അതായിരുന്നു നമുക്ക് ആ ഒരു ഫീൽ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്കുണ്ട് ടൂറിസം വകുപ്പിൻ്റെ തന്നെ. പക്ഷേ അതിൻ്റെ ഉള്ളിലും ഈ പറയുന്ന കുട്ടികൾക്കുള്ളതൊക്കെയാണ്. എല്ലാത്തിനും തന്നെ ചാർജ് കൊടുക്കണം. 50 റുപ്പീസാണ് മിനിമം എല്ലാത്തിൻ്റെയും ചാർജ് എന്ന് പറയുന്നത്. അത് ടൂറിസം വകുപ്പിൻ്റെ ഇതിനകത്ത് നേരത്തെ ഉള്ള പാർക്കിൽ തന്നെ അത് സെറ്റ് ചെയ്തിരിക്കുന്നു എന്നേ ഉള്ളൂ. സെയിം റേറ്റ് ആണ് എല്ലായിടത്തും. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തൊക്കെ കുറേ ബജികളുടെ ഷോപ്പുണ്ട്. സ്പെഷ്യൽ ബജിക്കടയാണ്. മുളക്, കോളിഫ്ലവർ, കായ, ഉള്ളി. അപ്പോൾ ഞാൻ ഇതിൽ സെലക്ട് ചെയ്തത് മുട്ടയാണ് കേട്ടോ. അതും നമ്മുടെ കാടമുട്ട റോസ്റ്റ് ബജി അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. കുറേ കാലം കൂടി കഴിച്ചതാണ്. പിന്നെ ഇങ്ങോട്ട് നോക്കിയപ്പോൾ ദാ ഇവിടെ ഡോഗ് ഷോ നടക്കുന്നുണ്ട് കേട്ടോ. ഡോഗ് ഷോ ആൻഡ് കോമഡി എന്ന് പറഞ്ഞപ്പോൾ ഇതെന്താ സംഭവം, ഭയങ്കര കുറേ നായക്കുട്ടികളെയും ഒക്കെ വെച്ചിട്ട്. പക്ഷേ ഒരു രസം ഉണ്ടാവില്ലാത്ത ഷോ ആയിരിക്കും എന്ന് വിചാരിച്ചാൽ കയറിയത്. കുട്ടികൾക്കൊരു രസമാവുമല്ലോ എന്ന് വിചാരിച്ചാൽ കയറിയത്. പക്ഷെ അമേസിങ് ആയിരുന്നു. ഇവിടെ വന്നതിൽ ഏറ്റവും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ബ്ലാക്കിയുടെയും ഒക്കെ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. അടിപൊളി പെർഫോമൻസുമായിട്ടുള്ള നായ്ക്കുട്ടികളാണ്. അപ്പോൾ ഇവിടെ ഇതാ 3 പെൺനായ്ക്കുട്ടികൾ, അത് പോമറേനിയനാണ്. പിന്നെ ഇതാ ഇവിടെ ബ്ലാക്കിയും, ഇത്രയും പേരടങ്ങുന്നവരാണ് ഷോ നടത്തുന്നത്. അപ്പോൾ കുറച്ച് ആളുകൾ കയറി കഴിഞ്ഞാൽ മാത്രമാണ് ഇവർ ഷോ നടത്തുള്ളൂ. ഇവിടെ കുറച്ച് പട്ടികളുടെ ആ ഒരു സ്മെല്ലുണ്ടെന്നുള്ളതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇങ്ങനെ റൗണ്ട് ഫുൾ ചുറ്റിയിട്ടുണ്ട്. ബിൻചാൻ കണ്ടോ, നല്ല കുട്ടിയായിട്ട് മാസ്കൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ചെന്നിട്ട് മാസ്ക് വയ്ക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ വീഡിയോ എടുക്കുന്നതിനിടയിൽ. പക്ഷേ ചക്കരക്കുട്ടിയും ചോക്കോട്ടിനും ബിൻചാനും മാസ്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നല്ല കുട്ടികൾ. അപ്പോൾ ദാ ഇവിടെ പട്ടികൾ റെഡി ആയി കഴിഞ്ഞു. ഈ ഡോഗ്സിനെ പ്രത്യേകം പരിശീലിപ്പിച്ചതാണ് കേട്ടോ. അതിൽ എനിക്ക് തോന്നുന്നു ഈ ബ്ലാക്കി എന്ന് പറയുന്ന സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള നായാന്ന് തോന്നുന്നു. കുറച്ച് പ്രായമായതാന്ന് തോന്നുന്നു. പക്ഷേ അവൻ്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു.
Number 2.
Sania, number 3 Shalu, number 4 Blackie. ഈ വേദിയിൽ നിന്ന് എല്ലാവർക്കും നന്ദി നമസ്കാരം അർപ്പിക്കാൻ പോകുന്നു. സോണി, ഈ വേദിയിൽ നിന്ന് എല്ലാവർക്കും welcome. Sania, Shalu welcome. കുട്ടികളെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. ഈ വേദിയിൽ നിന്ന് എല്ലാവർക്കും welcome. Next Sony.
പിന്നെ ഈ പട്ടിക്കുട്ടികളുടെ കുറച്ച് പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. നല്ല രസമുള്ള പെർഫോമൻസ് ആയിരുന്നു. പക്ഷെ അവർ ഭയങ്കര ടയേർഡാണ്. അന്ന് കാണുമ്പോൾ നമുക്ക് വളരെ സങ്കടമാവും. ഇത് ഓരോന്ന് കഴിയുമ്പോഴേക്കും അവർ ആ കൂട്ടിൽ കയറി കിടക്കുകയാണ്. അപ്പോൾ സാനിയയുടെയൊക്കെ പെർഫോമൻസ് സൂപ്പറായിരുന്നു കേട്ടോ. അതിൻ്റെ കുറച്ച് വീഡിയോസേ എനിക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് ബ്ലാക്കിയെ കെട്ടഴിച്ച് ഇതാ ഇതിലേക്ക് നടത്തുന്നത് കേട്ടോ. ബ്ലാക്കിയുടെ പെർഫോമൻസ് സൂപ്പറായിരുന്നു.
ഇപ്പോൾ നമ്മുടെ വേദിയിലെ ഈ കൂട്ടത്തിൽ പ്രായത്തിൽ ഏറ്റവും ചെറിയ കുട്ടിയെ കാണിച്ചു കൊടുക്കും.
ബ്ലാക്കിയുടെ അടുത്ത് ആദ്യം പറഞ്ഞത് കൂട്ടത്തിലെ ഏറ്റവും ചെറിയ കുട്ടിയെ കാണിച്ചു കൊടുക്കാനാണെന്നായിരുന്നു. അതവൻ അടിപൊളിയായിട്ട് തന്നെ കണ്ടുപിടിച്ചു. അതുപോലെ തന്നെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് അടുക്കളയിൽ കയറില്ലാത്ത ആളെ കണ്ടുപിടിക്കാനാണ്. അതും കറക്റ്റായിട്ട് വന്ന് നിന്നു എന്ന് അവർ തന്നെ പറഞ്ഞു കേട്ടോ. ആ ഒരു പെൺകുട്ടിയായിരുന്നു. അടുത്തത് പറഞ്ഞത് എന്താണെന്നറിയോ, വീട്ടിൽ ഭാര്യ സ്വൈര്യം കൊടുക്കാത്ത ഭാര്യ ഏതാണെന്ന് കണ്ടുപിടിക്കാനായിരുന്നു. ഇതൊരു കോമഡി ഷോ ആയിട്ട് കണ്ടാൽ മതി എന്ന് പുള്ളി ആദ്യമേ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഒരു സ്വൈര്യം കൊടുക്കാത്ത ഭാര്യ ഏതാണെന്ന് കണ്ടുപിടിക്കൂ ബ്ലാക്കി എന്നാണ് ബ്ലാക്കിയുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ബ്ലാക്കി ഇങ്ങനെ ഒരു റൗണ്ട് ചുറ്റി രണ്ടാമത്തെ റൗണ്ടിൽ ഇതാ ആരുടെ അടുത്തതേ ആ ചേച്ചിയുടെ അടുത്ത് പോയി നിന്നു. പാവം ചേച്ചി എന്താണെന്ന് അറിയില്ലാത്ത അവസ്ഥയിലായി പോയിട്ടോ. പിന്നെ അടുത്തത് ഏറ്റവും നന്നായിട്ട് ഫുഡ് കഴിക്കുന്ന ആളെ കണ്ടു, ശപ്പാട്ടിരാമൻ ആരാന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞു. അത് ആ ചേട്ടൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ ആ ചേട്ടൻ്റെ വൈഫ് പറഞ്ഞു ശരിയാ കറക്റ്റാന്ന് പറഞ്ഞു. പിന്നെ ഏറ്റവും നല്ല ഭാര്യ, ഭർത്താവിനെ ഏറ്റവും നന്നായിട്ട് സ്നേഹിക്കുന്ന ഭാര്യയുടെ അടുത്ത് വന്ന് നിൽക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്താണ് അത് വന്ന് നിന്നത്. അയ്യോ, അതുപോലെ ഏറ്റവും സുന്ദരി കുട്ടി ഏതാന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞപ്പോൾ ചക്കരക്കുട്ടിയുടെ അടുത്ത് വന്ന് നിന്നു. അങ്ങനെ രസമായിരുന്നു കേട്ടോ. അപ്പോൾ ആ രണ്ട് കാര്യത്തിൽ മാത്രമാണ് തെറ്റിപ്പോയോളൂ എന്നാണ് തോന്നുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു. ചിരിച്ച് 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 ഒരു പരുവായെന്ന് പറയാലോ. പിന്നെ ബ്ലാക്കിയെ കൊണ്ട് വേറൊരാളുടെ മൊബൈൽ മാറ്റി വെപ്പിച്ചിട്ട് മറ്റൊരാളുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ആ മറ്റൊരാളുടെ കയ്യിൽ കൊടുത്ത ആരാണെന്നും ആരുടെയാണ് ആ മൊബൈലെന്നും കണ്ടുപിടിക്കുക എന്നുള്ളൊരു ടാസ്ക്കായിരുന്നു. ഞാൻ വിചാരിച്ചു മിക്കവാറും അത് തെറ്റിക്കുന്നു. പക്ഷെ കറക്റ്റായിട്ട് തന്നെ ആരുടെ കയ്യിലാണ് ആ മൊബൈൽ ഉള്ളതെന്ന് കണ്ടുപിടിച്ചു കേട്ടോ. കറക്റ്റായിരുന്നു, അതേ ആ കുട്ടിയുടെ അടുത്തായിരുന്നു. അതുപോലെ തന്നെ ആരുടെ മൊബൈലാണ് എന്നുള്ളത് കണ്ടുപിടിച്ചു. അതും ഇങ്ങനെ 1-2 റൗണ്ട് അത് നോക്കി നടന്നതിന് ശേഷം കറക്റ്റായിട്ടുള്ള ആളുടെ അടുത്ത് തന്നെയാണ് വന്ന് നിന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും നല്ലൊരു കോമഡി ഷോയും എല്ലാം ആയിട്ടുള്ളത് ആ കറക്റ്റ് പെർഫോമൻസാണ്. ഇത് ആളുടെ മൊബൈലായിരുന്നു. എന്തായാലും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ ഈ തവണ ഞങ്ങൾ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു ഡോഗ് ഷോ കാണുന്നത് കേട്ടോ. ആ ഡോഗ് ഷോ ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
അതിന് എൻട്രൻസ് ഫീസ് അതിനും 50 രൂപയായിരുന്നു കേട്ടോ, ഒരാൾക്ക് 50 രൂപ. പിന്നെ ഇതാ ചക്കരക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദങ്ങളിലൊക്കെ കയറിയത്. നമ്മുടെ പുറകു വശത്താണ് നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ കേട്ടോ. വലിയ അപ്പൂപ്പനാണ്, ഒരു ഗിറ്റാറൊക്കെ പിടിച്ച് നിൽക്കുന്ന അപ്പൂപ്പൻ. അപ്പോൾ ഈ അപ്പൂപ്പനെയാണ് നമ്മുടെ ന്യൂ ഇയർ ഈവിന് കത്തിക്കാൻ പോകുന്നത് കേട്ടോ. അഗ്നിക്കിരയാകാൻ പോകുന്ന അപ്പൂപ്പനാണ് ആ നിൽക്കുന്നത്. അതുകൊണ്ട് ആ സൈഡിലാണ് നിർത്തിയേക്കുന്നത്. പിന്നെ ഇവിടെ ഫാമിലി ഗെയിംസ് കുറേ ഉണ്ട് കേട്ടോ, ഫാമിലിക്ക് കളിക്കാൻ പറ്റുന്നത്. ഇങ്ങനെ ഒരു ചൂരലിൻ്റെ റൗണ്ട് വെച്ചിട്ട് നമ്മൾ മിന്നൽ മുരളിയിലൊക്കെ കണ്ടിട്ടില്ലേ, ആ സെയിം തിങ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് നല്ല ഉന്നമുള്ളവർക്ക് എറിഞ്ഞെടുക്കാം. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു പെൺകുട്ടി ഇതാ എറിഞ്ഞ് സൂപ്പറായിട്ട് എറിഞ്ഞിട്ട് കണ്ട ആ എന്താ ഹോർലിക്സാണ്. ആ ഹോർലിക്സ് ആ പെൺകുട്ടിക്ക് കിട്ടും. പിന്നെ എറിഞ്ഞൊന്നും കിട്ടിയില്ല കേട്ടോ. ആ ഹോർലിക്സിൻ്റെ കറക്റ്റായിട്ട് കിട്ടി. അപ്പോൾ ആ എറിഞ്ഞിട്ടത് നമുക്ക് 6 റൗണ്ട് അവർ തരുന്നത്. 6 റൗണ്ടും ഓരോന്നിലും വീഴിക്കുകയാണെങ്കിൽ അതെല്ലാവരും നമുക്ക് തരും. അപ്പോൾ അതാണ് ഒരു ഗെയിം. 6 റിങ്ങിന് 50 രൂപയാണ് വില. അപ്പോൾ ഇവിടെ കുറേ പേര് ഭാഗ്യം പരീക്ഷിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും തന്നെ കിട്ടിയില്ല കേട്ടോ. ചിലർക്ക് ബിസ്ക്കറ്റൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ ചുരുക്കം ചിലർക്കാണ് ഇതാ ഹോർലിക്സ് ഒക്കെ കിട്ടുന്നത് കേട്ടോ. രസമാണ് ഫാമിലിയുടെ ഒപ്പം വന്നിട്ട് ഇങ്ങനെ ഓരോ ഗെയിമിൽ പങ്കെടുക്കുക, അതൊരു രസമുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തേക്ക് മാറി വേറൊരു ഗെയിമുണ്ട് കേട്ടോ, ബോൾസ് എറിഞ്ഞ് പിടിക്കാൻ പറ്റുന്ന ഗെയിമുണ്ട്. പിന്നെ ഇവിടെ ഫ്ലേവർ സോഡയുണ്ട്. ഇവിടെയും പൊട്ടറ്റോ സ്പ്രിങ് റോള് ഇവിടെ കിട്ടും കേട്ടോ. അവിടെ നല്ല തിരക്കായിരുന്നു, ആളുകൾ വാങ്ങിക്കഴിക്കും. പിന്നെ ഇതാ ഇവിടെ ചെറിയൊരു ലൈറ്റ് കണ്ടോ, നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന ചെറിയ ലൈറ്റാണ്. ഇതാ ഇവിടെയും ഫാമിലി ഗെയിമാണ് കേട്ടോ. ഒരു ഗെയിമിന് ഒരു സമ്മാനമേ കിട്ടുള്ളൂ. 6 ബോൾസാണ് 50 രൂപയ്ക്ക് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ എന്താ ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ കുറേ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ട്. ആ നമ്പേഴ്സ് എല്ലാം കൂടെ കൂട്ടി നോക്കി കഴിയുമ്പോൾ 15 മുതൽ 36 വരെയുള്ള നമ്പർ കിട്ടുകയാണെങ്കിൽ ഒരു സമ്മാനം കിട്ടും. ആ നമ്പർ ഏതാണ്? അപ്പോൾ ജോക്കുട്ടനത് കളിക്കണമെന്നും പറഞ്ഞത് ആ ജോക്കുട്ടൻ കളിച്ചു. 6-ൽ വീണു ആദ്യത്തെ, രണ്ടാമത്തേത് ആ 2-ൽ പോയി വീഴുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന്, പക്ഷെ ഒന്നിലൊന്നും വീണിട്ട് കാര്യമില്ല കേട്ടോ. ആ 6-ൽ തന്നെ വേണം കുറേ വീഴാനായിട്ട്, എന്നാലാണ് കാര്യമുള്ളൂ ശരിക്കും. അതായത് 15എങ്കിലും കിട്ടിയാലാണ് എന്തെങ്കിലും കിട്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള നമ്മൾ കൊടുത്ത 50 രൂപ പോകും. അപ്പോൾ എന്തായാലും അത്രയും കിട്ടിയില്ല, അവന് കിട്ടിയത് 14ആണ്. അതുകൊണ്ട് ഞങ്ങളുടെ ക്യാഷ് പോയി. പിന്നെ കളിച്ചൂലോ എന്നുള്ളൊരു രസം അത്രേ ഉള്ളൂ. അപ്പോൾ രണ്ടെണ്ണം 6-ൽ വന്നിരുന്നെങ്കിൽ രൂപ കിട്ടിയേനെ. ഇത് 14 ആയുള്ളൂ, 15 വേണമായിരുന്നു. പിന്നെ ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പല സാധനങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് രണ്ടെണ്ണം വാങ്ങി ഞങ്ങൾ പതിയെ ഇങ്ങനെ നടന്നു. പിന്നെ ഇനി അങ്ങോട്ടേക്ക് നടന്നു കഴിഞ്ഞാൽ അവിടെ ആകാശ ഊഞ്ഞാലുണ്ട്. ഇപ്പോഴാണ് ഇതാ ശരിക്കും Manappattuchira യുടെ ഒരു ഭംഗിയും നക്ഷത്ര തടാകത്തിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. മുഴുവൻ ലൈറ്റുകളും തെളിഞ്ഞു. ഇപ്പുറത്ത് നിറയെ ആളാണ്.
ആളുകൾ തട്ടിയിട്ട് നടക്കാൻ വയ്യാത്തൊരവസ്ഥയാണ് ഒരു 7 മണിക്ക് ശേഷം. അതിന് മുമ്പൊക്കെ ആയിരുന്നു തിരക്ക് കുറവ്. കണ്ടോ, ആളുകളുടെ ഒരു ജനസാഗരം തന്നെയാണ്. പക്ഷെ നല്ല രസമായിട്ടുള്ളൊരു കാർണിവലും. പിന്നെ അപ്പുറത്തെ സൈഡിലേക്കൊക്കെ ചെടിച്ചട്ടികൾ, ചട്ടികൾ, മൺപാത്രങ്ങൾ അതൊക്കെ വിൽക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക്, അതൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അത്, പിന്നെ കരിമ്പിൻ ജ്യൂസ്, അങ്ങനത്തെ കാര്യങ്ങൾ. അതാണ് ആകാശ ഊഞ്ഞാലൊക്കെ. അവിടെയൊക്കെ നിറയെ ആളുകളുണ്ട്. പിന്നെ ഇവിടെയും ഈ ഓരോ സാധനങ്ങൾ വാങ്ങാനുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് പതിയെ ഞങ്ങളും പോന്നു. ഈ വർഷത്തെ അങ്ങനെ നക്ഷത്ര തടാകം കാണൽ ഇവിടെ അവസാനിച്ചതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ബൈ ബൈ പറയുകയാണ്. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസ് ഇനിയും പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. വീണ്ടും നല്ല സൂപ്പർ സൂപ്പർ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ.